ഇന്നത്തെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയം പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനു മുമ്പ് തന്നെ ഞാൻ ഈ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ഇവിടെ 95, 97-ലാണ് വിദ്യാർത്ഥി, MSc വിദ്യാർത്ഥിയായിട്ട് പഠിക്കുന്നത്. സാറിൻ്റെ ആ സമയം സാറിന് വൈസ് ചാൻസലർ ആയതിനു ശേഷം ഒരു PhDക്ക് രജിസ്റ്റർ ചെയ്ത സമയത്ത് എനിക്ക് ബോംബെയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ മാഗ്നറ്റിസം അവിടെ ജോലി കിട്ടി. അവിടെ 18 വർഷം സർവീസിലിരുന്നു. അപ്പം ഞാൻ കൂടുതൽ സമയങ്ങളിൽ അവിടെ എനിക്ക് എർത്ത് ക്വേക്കുമായിട്ടുള്ള റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ബോംബെയിൽ താമസിച്ച് ഓൾമോസ്റ്റ് സെറ്റിലായ സമയത്തും നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹം ഇവിടുന്ന് പോയപ്പോൾ തൊട്ടുണ്ടായിരുന്നു. പല അവസരങ്ങളിലും CUSAT-ൽ വേക്കൻസി വരുമ്പം അപ്ലൈ ചെയ്യാറുണ്ട്, ചിലപ്പം കിട്ടാറില്ല. അങ്ങനെ പക്ഷേ ആഗ്രഹം അങ്ങനെ നിലനിന്നു. അതുകൊണ്ട് അവസാനം 2018 ഞാൻ ഇവിടെ വീണ്ടും തിരിച്ചു വന്നു. അപ്പം ഇവിടെ വന്ന് എൻ്റെ ഈ റിസർച്ച് ഏരിയ ഈ പറഞ്ഞ പോലെ ഭൂചലനം ഭൂകമ്പമായിട്ട് മുമ്പോട്ട് പോകുമ്പോഴും ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കേരളത്തിൽ വന്നതിന് ശേഷം നമുക്ക് ഇവിടെ പണ്ട് പഠിക്കുമ്പോൾ വിദ്യാർത്ഥിയായിരുന്നു, പക്ഷെ കുറച്ചും കൂടെ അറിവ് വെച്ചപ്പം തിരിച്ചു വന്നപ്പോൾ ഈ geology department of marine geology and ജിയോഫിസിക്സിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കൂടുതലും ഇവിടെ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുപക്ഷെങ്കിൽ ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്നെക്കാട്ടിയും കൂടുതലും അറിയാവുന്ന ആൾക്കാരായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. കാരണം നമുക്ക് കേരളത്തിന്റെ ഒരു പ്രകൃതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് തീരദേശ പ്രദേശമുണ്ട്, അതുപോലെ തന്നെ മിഡ്ലാൻഡ്, അതുപോലെ തന്നെ ഹൈ റേഞ്ച് ഏരിയ ഉണ്ട്. അപ്പം നമ്മളെ പ്രകൃതി ദുരന്തമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ അത് നേരിടേണ്ടതോ അതുപോലെ തന്നെ നേരിട്ടിട്ടുമുണ്ട്, അത് നമുക്കതിനെ അതിജീവിച്ചിട്ടുമുണ്ട് ആ കേരളക്കാരെ സംബന്ധിച്ച്. അതിപ്പം തീരദേശത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇട നിലപ്രദേശം അല്ലെങ്കിൽ മിഡ്ലാൻഡിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഹൈ റേഞ്ച് മലയോര പ്രദേശങ്ങളിലായിക്കോട്ടെ. തീരദേശങ്ങളിലാണെങ്കിൽ നമുക്കറിയാം 2004 എല്ലാ വർഷവും കാലവർഷത്തോടനുബന്ധിച്ച് നമുക്ക് തിരമാലകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ ഇറോഷൻ സംഭവിക്കുന്നുണ്ട് കോസ്റ്റൽ ഏരിയയിൽ. അതുപോലെ തന്നെ 2004 നമുക്ക് ഏറ്റവും നമ്മളെല്ലാം ഇത് ഫേസ് ചെയ്ത നമ്മുടെ സുനാമി. അതിനുശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 2018 ഇപ്പം സാറ് പറഞ്ഞ പോലെ 2018 ഓഗസ്റ്റിലാണ് നമ്മളേറ്റവും അധികം മറ്റൊരു ദുരന്തം നമ്മൾ നേരിട്ട വെള്ളപ്പൊക്കം. ആ ഒരു ഓഗസ്റ്റിലാണ് നമ്മൾ അതിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം അതിനുശേഷം നമുക്ക് മഴക്കാലങ്ങൾ, പണ്ട് മഴക്കാലങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിനെ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴക്കാലമോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു കാലവർഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കെല്ലാം ഒരു ഭീതി പേടിപ്പെടുത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് സേഫ് സോണായിട്ട് പറയാൻ ഒരു ഏരിയയും പ്രത്യേകമായിട്ട് ഈ പറഞ്ഞ പോലെ തീരദേശമായാലും ഇട നിലങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഹൈറേഞ്ച് ഏരിയകളാണെങ്കിലും പല രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ കേരളം നമ്മൾ പറയുന്ന നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ പ്രകൃതി ദുരന്തങ്ങളും അതിൽ കൂടുതൽ നമ്മൾ അധികമായിട്ട് ഫേസ് ചെയ്യുന്നത് മണ്ണിടിച്ചിൽ പോലുള്ളതാണ്. ഇപ്പം നമുക്ക് വന്ന് വന്ന് 2000 നമ്മുടെ ഇവിടെ ഒരു ശ്രദ്ധയിൽപ്പെട്ട് തുടങ്ങുന്ന മണ്ണിടിച്ചിൽ നിങ്ങൾക്കൊക്കെ അറിയാം, പത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ളതാണ്. 2001 ജൂലൈയിൽ അമ്പൂരിയിൽ നടന്ന ആദ്യത്തെ തിരുവനന്തപുരം ജില്ലയിലെ അതാണ് ആദ്യമായിട്ടൊരു വളരെ ശ്രദ്ധ നേടിയ അതുപോലെ തന്നെ ജീവഹാനി വന്ന ഏറ്റവും ഒരു മണ്ണിടിച്ചിൽ. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ് നമുക്ക് 2018 വെള്ളപ്പൊക്കം വന്നു, അതിനോടനുബന്ധിച്ച് പല മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് പെട്ടിമുടി 2020, അതേപോലെ തന്നെ നമ്മുടെ കൂട്ടിക്കൽ മുണ്ടക്കയത്തുള്ള, അതിന് ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ ചൂരൽമലയിൽ 2040 വർഷം മുമ്പ് ഒരു മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ട്. അതിൽ 17 പേരോളം മരിച്ചതായിട്ട് റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വരുമ്പം നമുക്ക് ഇപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കേരള ഇന്ത്യയിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാലവർഷമായിട്ട് ബന്ധപ്പെട്ടോ മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള, ഞാനിപ്പം മറ്റേ പ്രകൃതി ദുരന്തങ്ങളിലേക്ക് പോകുന്നില്ല, നമ്മൾക്ക് ഈ ഒരു വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുകൾ അനുഭവപ്പെടുന്ന രണ്ട് മേഖലകളെന്ന് പറയുന്നത് ഒന്ന് പശ്ചിമഘട്ട മേഖലയും അതേപോലെ തന്നെ ഹിമാലയവുമാണ്. ഹിമാലയത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കണക്ക്, അതിൻ്റെ ഏജ് അല്ലെങ്കിൽ പ്രായവ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ ഹിമാലയം വളരെ ഇപ്പൊ ജിയോളജിക്കലായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യങ്ങായിട്ടുള്ള ഒരു മൗണ്ടൻ പർവ്വതനിര പ്രദേശമാണ്. എന്നാൽ പശ്ചിമഘട്ട പർവ്വതനിരകളെന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം ഈ പറഞ്ഞ പോലെ ഏതാണ്ട് 200 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. എന്നാൽ ഹിമാലയം എന്ന് പറഞ്ഞാൽ അത് കമ്പയർ ചെയ്യുമ്പോൾ 50 ദശലക്ഷം വർഷം ആയിട്ടേ ഉള്ളൂ. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ നമ്മൾ അവിടുത്തെ രണ്ട് രീതി സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണിടിച്ചിൽ കൂടുതലുള്ള മേഖലകൾ നമ്മളിപ്പോൾ അതുപോലെ ഇത്തരം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭൂപടങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഹിമാലയത്തിൽ നമുക്ക് ഒരുപക്ഷെ പശ്ചിമഘട്ടത്തെക്കാട്ടി കൂടുതൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ വരാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ, രണ്ടിടത്തും കോമൺ ആയിട്ടുള്ള ഒരു ട്രിഗറിങ് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ മഴ തന്നെയാണ്. രണ്ടാമത് അവിടുത്തെ സ്ലോപ്പ്, അതായത് ചരി, കാരണം ഹിമാലയത്തിലേക്കൊക്കെ പോയിട്ടുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അറിയാൻ പറ്റും. നമുക്ക് ഞാൻ പോലുള്ള ഞാൻ പറഞ്ഞ പോലെ ഈ ഭൂകമ്പവുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് ആയതുകൊണ്ട് ഒത്തിരി പ്രാവശ്യം ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പം അവിടുത്തെ ചരിവെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഈ പറയുന്ന ഒരു ചരിവെടുത്തു കഴിഞ്ഞാൽ ഒരു 45 ഡിഗ്രി തൊട്ട് ഒരു 60, 70, 80 ഡിഗ്രി വരെ ചരിവുണ്ട്. അപ്പം ഇവൻ 90-നടുത്ത് വരെ എത്താനുള്ള സ്ഥലങ്ങൾ നമ്മൾ പോകുമ്പോഴൊക്കെ അറിയാം, നമ്മൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഈ റോഡുകൾ തന്നെ നമ്മൾ മല പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ റോഡിന് ലംബമായിട്ട് നിൽക്കുന്ന വെട്ടി നിർത്തിക്കൊണ്ടായിരിക്കും സൈഡിൽ കൂടെ പോകുന്നത്. അപ്പം ഈ പറയുന്ന മഴ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതിനെക്കാട്ടി കൂടുതലായിട്ട് മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് അവിടെ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന ഭൂചലനങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ 50 ദശലക്ഷം വർഷം പഴക്കമേ ഉള്ളൂ. ഇപ്പോഴും അവിടെ ഭൂചലനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ആക്റ്റീവായിട്ടുള്ള ഏരിയയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പം ഈ നമ്മളിരിക്കുന്ന ഈ ഭൂമിയുടെ ഉപരിതലം എന്ന് പറയുന്നത് നമുക്ക് അറിയാം, അത് സ്വന്തം അച്ചുതണ്ടിൽ ചുറ്റുന്നുണ്ട്, അതിനെ കൂടാതെ സൂര്യനെ വലം വെക്കുന്നുണ്ട്. എന്നാൽ ഇതും രണ്ടും കൂടാതെ തന്നെ നമ്മളിരിക്കുന്ന ഈ പ്രതലം മൂവ് ചെയ്യുന്നുണ്ട്. അതായത് വടക്ക് കിഴക്ക് ദിശയിൽ ഓൾമോസ്റ്റ് 4 തൊട്ട് 5 സെന്റിമീറ്റർ നിരക്കിൽ മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റില്ല. എങ്കിൽ അതിനുള്ള സാങ്കേതിക വിദ്യയും ഇൻസ്ട്രുമെന്റ്സും ഉണ്ട്. അപ്പം ഈ പറയുന്ന ഇന്ത്യൻ ഫലകം എന്ന് പറയുന്ന ഈ നമ്മുടെ ഭൂമിയുടെ ഏറ്റവും മുകളിലത്തെ പാളിയായ ക്രസ്റ്റ് അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്ന് പറയും. ഇത് തൊട്ടടുത്തുള്ള മറ്റൊരു ഫലകമായ യുറേഷ്യൻ പ്ലേറ്റുമായിട്ട് കൂട്ടിയിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു പ്ലേറ്റ് ഉള്ളിലേക്ക് പോവുകയും മറ്റൊരു പ്ലേറ്റ് അതിന്റെ മുകളിലേക്ക് ഓവർ റൈഡ് ചെയ്യുമെന്ന് പറയും. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഹിമാലയം പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹിമാലയം ഓരോ വർഷവും 2 to 3 millimetre centimetre ഇത് ഹൈറ്റ് കൂടുന്നുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷമൊക്കെ പത്രങ്ങളിൽ വന്നിരുന്നു, അതിന്റെ ഇത് റീമെഷർ ചെയ്ത് എവറസ്റ്റിന്റെ ഹൈറ്റൊക്കെ മാറ്റി ഇപ്പം കുറിക്കപ്പെട്ടെന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ ഭൂചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട് ആ ഒരു ബെൽറ്റില്. എന്നാൽ നമ്മൾ ഈ പശ്ചിമഘട്ടത്തിലേക്ക് വരുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ ഭൂചലനങ്ങളൊക്കെ വളരെ ചെറുതായിട്ട് മൈൽഡായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കൂട്ടിയിടിയായിട്ട് ബന്ധപ്പെട്ടതല്ല. നമുക്കിപ്പം ഏറ്റവും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റേൺ ഘട്ട്സ് അല്ലെങ്കിൽ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഗുജറാത്ത് തൊട്ട് ബോംബെ, വെസ്റ്റേൺ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഗോവ, കുറച്ച് കർണാടകയുടെ ഭാഗം കേരളത്തിലേക്ക് വന്ന് കുറച്ച് ഭാഗം തമിഴ്നാട്ടിലുമുണ്ട്. ഈ ഒരു ഇത്രയ്ക്കും ഒരു നീളത്തിൽ കിടക്കുന്നതാണ്. നമുക്ക് ഈ പറയുന്ന പോലെ പശ്ചിമഘട്ടം ഇത്രയും പഴക്കം ചെന്നാന്ന് പറയുന്നു. അവിടുത്തെ എല്ലാം ഈ പറയുന്ന കമ്പയർ ചെയ്യുമ്പോൾ ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടുത്തെ ചരിവുകൾ വളരെ കുറവാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ 45 തൊട്ട് ഒരു 70ഓ 80ഓ അല്ലെങ്കിൽ 85ഓ ഡിഗ്രി ചരിവുള്ള പ്രദേശം ഇവിടെ നോക്കുമ്പോൾ നമുക്ക് 45 അല്ലെങ്കിൽ ഒരു ഇവിടെ 20 ഡിഗ്രി തൊട്ട് 45ഓ 50ഓ 60ഓ ഡിഗ്രിയൊക്കെ വരെയാണ്. പല ചില സ്ഥലങ്ങളിൽ 60ഒക്കെ വരെ പോകാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ ചരിവ് കുറവാണ്. എന്നാൽ മഴയുടെ തോത് നോക്കുമ്പോൾ നമുക്കെല്ലാം അറിയാം, നമുക്ക് ഈ പറയുന്ന മഴ സൗത്ത് വെസ്റ്റ് monsoon വരുന്നു. അത് ഈ പറയുന്ന മേഖലകളിൽ നമ്മുടെ കേരളത്തിൽ തുടങ്ങി അതൊക്കെ ഇപ്പൊ മഹാരാഷ്ട്ര കടന്ന് നോർത്ത് ഇന്ത്യയിലേക്ക് പോകാറുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം മഴയുടെ എല്ലാം തോത് അല്ലെങ്കിൽ ഇന്റൻസിറ്റി ഇപ്പൊ നമുക്ക് കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട് മാറി മാറി വരികയാണ്. അപ്പൊ നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഈ മഴ എല്ലാ കാലവും സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ മഴയുടെ തോത് ഈ ഒരു 5 ദിവസം കൊണ്ട് പെയ്യേണ്ട മഴ ഒരു പക്ഷേങ്കിലും നമുക്ക് ഒരു ദിവസമോ 2 ദിവസമോ കൂടെ കിട്ടുന്നതാണ് ഒരു പ്രധാന കാരണം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ പക്ഷേ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുമ്പോൾ ഈ അപകടങ്ങളെല്ലാം കേരളത്തിൽ എന്തുകൊണ്ടാണ് വരുന്നത്? ഞാൻ ഇപ്പൊ പിന്നെ നമ്മൾ കൂടുതൽ സയൻസിലോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കാതിരിക്കാൻ, കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പക്ഷേങ്കിൽ ഈ ഇന്ത്യ തന്നെ യാത്ര ചെയ്ത് കണ്ടിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരിക്കാം ഈ കൂട്ടത്തിൽ. എങ്കിൽ പോലും ഞാനൊരു ഈ പറഞ്ഞ സയൻസോ അല്ലെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആളായതുകൊണ്ടും എൻ്റെ ഈ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുള്ളതുകൊണ്ടും കാണാൻ സാധിച്ചത്, നമുക്കിപ്പം ഈ ഗുജറാത്ത് തൊട്ട് ഇങ്ങോട്ടേക്ക് വെസ്റ്റേൺ ഘാട്ടുണ്ട്, നമുക്ക് കൊങ്കൺ ട്രെയിനിൽ പോകുമ്പോൾ കാണാൻ പറ്റും, ഈ പറയുന്ന പോലെ പല മണ്ണിടിച്ചിലുകൾ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ എല്ലാം നമുക്ക് ഇവിടെ ഇതൊരു ഇന്റൻസിറ്റി അവിടെ നിൽക്കട്ടെ, അല്ലാതെ തന്നെ നമുക്കിത് ശ്രദ്ധിക്കപ്പെടുന്ന എപ്പോഴാണ്? ഈ പറഞ്ഞ പോലെ അത്യാഹിതം നടക്കുമ്പോഴോ അല്ലെങ്കിൽ കാഷ്വാലിറ്റി നടക്കുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള ഡെത്ത് റേറ്റ്, ഡെത്ത് ടോൾ കൂടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം ഈ നമ്മുടെ മുണ്ടക്കൈയോട് ചേർന്ന് തന്നെ മറ്റൊരു ലാൻഡ് സ്ലൈഡ് ഇതേപോലെ തന്നെ വലിയൊരു നടന്നു. പക്ഷേ അവിടെ നമുക്ക് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയത്. ഇപ്പം തന്നെ നടന്ന എൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അവിടെ കാരണം പുത്തുമലയല്ല, വേറെ ഒരു പേര് തൊട്ടടുത്ത് തന്നെ. പക്ഷേ അവിടെ ഒന്നും ആൾതാമസമില്ലായിരുന്നു, ഒന്ന് രണ്ട് വീടുകൾ മാത്രമേ ഉള്ളൂ. അല്ല അവരെല്ലാം നേരത്തെ തന്നെ മാറി താമസിച്ചുകൊണ്ട് അവിടെ ആർക്കും മരണം നിരക്കില്ല. അപ്പൊ നമുക്ക് ഈ ഇവിടുന്ന് ട്രെയിൻ കയറി നമ്മൾ മഹാരാഷ്ട്രയ്ക്കോ ഗുജറാത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ ട്രെയിനിൽ പോകുമ്പോൾ കാണാൻ പറ്റും, ഇടയ്ക്കിടയ്ക്കൊക്കെ ലാൻഡ് സ്ലൈഡും ഉണ്ട്. പക്ഷെ ഇവിടെ എല്ലാം ഈ കേരളത്തിന്റെ നമ്മുടെ ഭൂപ്രകൃതിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതിയും അനുസരിച്ചിട്ട് നമ്മൾ കാസർഗോഡ് തൊട്ട് ഇങ്ങോട്ട് ട്രെയിനിൽ ബോംബെയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഈ ട്രെയിനിന്റെ രണ്ട് സൈഡിലും വീടുകളും എല്ലാവരും നമ്മൾ മതിലൊക്കെ കെട്ടി തരംതിരിച്ച് നമുക്കൊരു സ്ഥലം പോലും ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളായിട്ട് കാണാൻ സാധിക്കണം. കാരണം നമ്മുടെ ജീവിത രീതി അങ്ങനെയാണ്. അതിപ്പം പിന്നെ തീരപ്രദേശമായിക്കോട്ടെ, കുറച്ച് മലയോരത്തും ആയിക്കോട്ടെ, പക്ഷേ എങ്കിലും നമ്മൾ ഈ സ്റ്റേറ്റ് വിട്ട് വേറൊരു സ്റ്റേറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും ഏതൊരു സിറ്റിയോ അല്ലെങ്കിൽ ചെറിയ വില്ലേജുകൾ എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം കൂട്ടം കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. അവരൊരു പക്ഷേങ്കിൽ ഇപ്പം എക്സാമ്പിൾ വെസ്റ്റേൺ മഹാരാഷ്ട്ര അല്ലെങ്കിൽ മഹാരാഷ്ട്ര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ വില്ലേജുകൾ കാണും. ആ വില്ലേജുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 25-ഓ 50-ഓ കിലോമീറ്ററുകൾ കഴിയുമ്പം ആയിരിക്കും ഒരു വേറെ അടുത്തൊരു വില്ലേജ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ വീടുകളൊക്കെ ഇടയ്ക്ക് കാണും, അല്ലെങ്കിൽ അഞ്ചോ പത്തോ വീടുകൾ കാണും. അപ്പം ഇവര് ആ ഒരു വില്ലേജിൽ വെച്ചിരിക്കുന്ന ചിലപ്പോൾ നമ്മളെക്കാൾ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വളരെ മോശമാണ്, കാരണം നമ്മൾ അവിടുത്തെ രീതികൾ. പക്ഷേങ്കിലും ഇവിടൊക്കെ ഈ വീടുകൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ കമ്പാരിറ്റീവ്ലി ഈ പ്രകൃതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് വളരെ സുരക്ഷിതമായ ഒരു മേഖലകളാണ്. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ ഈ പറയുന്ന പോലെ നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള ലാൻഡ് സ്ലൈഡുകൾ കാണാൻ പറ്റും. പക്ഷേങ്കിൽ ആ ലാൻഡ് സ്ലൈഡ് വരുന്നുണ്ട്, അത് വരും, പൊട്ടി അത് അതിന്റെ വഴിക്ക് പോകും. കാരണം അവിടെ മരണനിരക്കുകൾ വളരെ കുറഞ്ഞ രീതിയിൽ, അല്ലെങ്കിൽ കൂടുതൽ തന്നെ ഒന്നോ രണ്ടോ പേരായിരിക്കും, ഒരു പക്ഷേ ചിലപ്പോൾ പുറത്ത് വരത്ത് പോലും ഇല്ലായിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഈ രീതി കാലാവസ്ഥ എപ്പോഴും മാറ്റത്തെ നമുക്കറിയാം. എങ്കിൽ പോലും നമുക്ക് ഇപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മലയോര പ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ സൗകര്യങ്ങൾ, നമ്മളൊരു ബേസിക്കലി നമ്മുടെ ഒരു നേച്ചർ വെച്ച്, മലയാളികളുടെ നേച്ചർ വെച്ചിട്ട് നമ്മൾ മിനിമം സൗകര്യങ്ങൾ വേണം. സൗകര്യങ്ങളാകുമ്പോൾ നമുക്കൊരു അത്യാവശ്യം നല്ല സ്ഥലങ്ങൾ വേണം. അപ്പം നമ്മളവിടെ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ഒരു ജീവിത രീതി അനുസരിച്ച് നമ്മൾ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോവാണ്. ഇപ്പൊ ഇവിടെ മുണ്ടക്കൽ എടുത്തു കഴിഞ്ഞാലും ചൂരൽമല എടുത്തു കഴിഞ്ഞാലും നമുക്ക് അവിടുത്തെ ഇപ്പം ഒരുപക്ഷെ പത്രങ്ങളിലും മാതൃഭൂമി മനോരമയൊക്കെ വിശദമായി തന്നെ പിക്ചറൈസ് ചെയ്ത് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പം മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 500 സീ ലെവലിൽ നിന്ന് 500 മീറ്ററാണ്. എന്നാൽ ഈ പറയുന്ന ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം ഏതാണ്ട് 1800 ഇതുമായിട്ട് ഒരു കിലോമീറ്ററോളം വ്യത്യാസമുണ്ട്. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും എത്രത്തോളം അതിൻ്റെ ഒരു ചരിവിന്റെ വ്യത്യാസം. പ്രത്യേകിച്ച് നമുക്കിപ്പം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ വെസ്റ്റേൺ ഘാട്ട്സ് ഉണ്ട്. പൊതുവെ ഈ വയനാടൻ മേഖലയിലുള്ള ജിയോളജിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മണ്ണിന്റെ ഘടന എന്ന് പറയുന്നത് സാധാരണ കൂടുതലും കാണുന്ന നമ്മുടെ ചെങ്കല്ല് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ അവിടുത്തെ സ്ലോപ്പ് കമ്പാരിറ്റീവ്ലി കുറച്ച് നമ്മുടെ ഈ wayanad മേഖലയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് നമ്മൾ കോട്ടയമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്നാർ മേഖലകൾ, മൂന്നാറിലും വരുന്നുണ്ട്. പെട്ടിമുടി അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് രണ്ടായിരത്ത്. എങ്കിലും കമ്പാരിറ്റീവ്ലി ഇവിടെ ചരിവ് കൂടുതലാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു വില്ലേജോ ടൗണിന്റെ 5 കിലോമീറ്റർ മുകളിലാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. പക്ഷേങ്കിൽ അവിടെ തമ്മിലുള്ള ആൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ ഹൈറ്റ് വ്യത്യാസം എന്ന് പറയുന്നത് 1 കിലോമീറ്ററോളം ഉണ്ട്. അപ്പം നമുക്കൊന്ന് ഉദ്ദേശിച്ച ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പള്ളിമുക്കിൽ നിൽക്കുന്ന താമസിക്കുന്ന ഒരാൾ നമ്മളിപ്പോൾ വിചാരിക്കുകയാണ് വൈറ്റിലോ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഉരുൾപൊട്ടൽ വന്നാൽ നമ്മൾ വിചാരിക്കും അവിടം വരെ എത്താൻ സാധ്യതയില്ല. പക്ഷേ അതിന്റെ ചരിവിന്റെ വ്യത്യാസം കൊണ്ട് ഈ പറഞ്ഞ ഗ്രാവിറ്റേഷൻ പുള്ള് നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതാണ് കാരണങ്ങൾ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും, ഞാനിപ്പം എൻ്റെ ഓഫീസ് പള്ളിമുക്കിലാണ്, ഞങ്ങൾക്ക് 2 ക്യാമ്പസ് ഉണ്ട്, ലേക്ക് സൈഡ് ക്യാമ്പസും മെയിൻ ക്യാമ്പസും ഉണ്ട്. അപ്പം നമ്മളൊരിക്കലും വിചാരിക്കത്തില്ല വൈറ്റിലെ അതിൻ്റെ അപ്പുറത്ത് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ സേഫ് ആയിരിക്കും എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ അത്രയുമേ ദൂരമേ ഉള്ളൂ ഈ പറയുന്ന മുണ്ടക്കൈ എന്ന് പറയുന്ന അല്ലെ ചൂരൽമല എന്ന് പറയുന്ന അവിടെ ആ ഉരുൾപൊട്ടൽ നടന്നിരിക്കുന്ന ആ ട്രിഗറിംഗ് പോയിന്റ്, അല്ലെങ്കിൽ സാധാരണ ജിയോളജിക്കൽ അതിനെ ക്രൗൺ എന്ന് പറയും, ആ പുഞ്ചിരി പാടം വന്നത് ഏറ്റവും നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ കാലാവസ്ഥയാണ്, യാതൊരു സംശയവുമില്ലാതെ നമുക്ക് ഫസ്റ്റ് ഒന്നാമത്തെ ഇത് കാലാവസ്ഥയ്ക്ക് കൊടുക്കാം. എങ്കിൽ പോലും നമ്മൾ രണ്ടാമത്തെ ചർച്ചകളിൽ വരുമ്പോൾ ഇപ്പം ജനറലി ഇപ്പൊ TV-യിലൊക്കെ ആണെങ്കിൽ ചർച്ചകൾ വരുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു സംശയം വരുന്നത് അവിടെയുള്ള ഈ പറഞ്ഞ പോലെ ഡെവലപ്മെന്റ്സിന്റെ ഒരു കാര്യമുണ്ട്, അതേപോലെ തന്നെ റിസോർട്ടുകൾ പണിയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിപ്പോ നമുക്ക് രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ ഇതിനതീതമായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഇവിടെയൊക്കെ ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായിട്ട് റോഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ നടന്നിരിക്കുന്ന മേഖലകളൊക്കെ കൂടുതലും നമുക്ക് ഇപ്പൊ പെട്ടിമുടി, ഞാൻ അവിടുത്തെ മൂന്നാറിലെ പെട്ടിമുടിയിലേക്ക് നടന്നു കഴിഞ്ഞാൽ 4-5 ദിവസത്തിനുള്ളിൽ എത്തിയതാണ്. ഇവിടെ ഞാൻ പോയിട്ടില്ല ഇതിനായിട്ടും, കാരണം എന്താ വെച്ചാൽ ഈ തിരക്ക് ഒഴിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ നടക്കുന്ന എല്ലാ മേഖലകളും വനത്തിനുള്ളിലാണ് സാധാരണ നടക്കുന്നത്. നമ്മളിപ്പോ സാധാരണ പറയും അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡെവലപ്മെന്റ്സ് നടക്കുന്ന താഴെ ഭാഗത്തിൽ ഇവിടെ അല്ലേ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതെല്ലാം നടന്നിരിക്കുന്ന വളരെ സ്റ്റീപ്പായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ചരിവ് ഏറ്റവും കൂടുതലുള്ള മേഖലകളിലും അതേപോലെ തന്നെ അവിടുത്തെ ഈ സാധാരണ ഈയുള്ള നമ്മുടെ അത് മൂന്നാറായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ wayanad മേഖലകളായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ താഴെയുള്ള ബെഡ് റോക്ക് ഉണ്ട്. അതായത് നമുക്ക് കട്ടിയുള്ള പാറ. അതിന്റെ ഒരു ആവറേജ് തിക്നെസ് എന്ന് പറയുന്നത് 5 മീറ്ററോ അല്ലെങ്കിൽ 5 to 7 meters ആണ്. അപ്പം ഇതിന് താഴെ കൂടുതലും കരിങ്കല്ലുകളാണ്, അതിന് മുകളിലാണ് ലാറ്ററൈറ്റിക് സോയിൽ. അപ്പൊ സാധാരണ നമുക്കിപ്പോൾ അറിയാം, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു വെള്ളം കുടിക്കുമ്പോൾ ഒരു ഗ്ലാസ്സിൽ നമുക്ക് വെള്ളം കുടിക്കുന്ന സമയമെടുത്താണ് നമ്മൾ കുടിക്കുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് ഒറ്റയടിക്ക് ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു വലിയൊരു മഗ് വെള്ളം നമുക്ക് വയറിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചേക്കാം, കാരണം അത് പുറത്തൂടെല്ലാം. ഇതേപോലെ തന്നെ ഈ മഴ സംഭവിക്കുന്നതും ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ദിവസം കൊണ്ട് അല്ല 5 ദിവസം കൊണ്ട് 6 ദിവസം കൊണ്ട് കിട്ടുന്ന മഴ 5 ദിവസത്തേക്ക് വരുമ്പം ഈ പറയുന്ന മണ്ണ് അതിനുള്ളിലേക്ക് ഈ ഇത് പനിച്ചിറങ്ങിയിട്ട് മണ്ണ് പൂരിതപ്പെടും. അതിനുശേഷം ഇതിന് ഹോൾഡ് ചെയ്ത് ഈ ബെഡ്റോക്കുമായിട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട്. ഇപ്പൊ 5-6 ദിവസം കൊണ്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മണ്ണ് തന്നെ പ്രകൃതി തന്നെ അതിന്റെ സന്തുലിതാവസ്ഥ ഏറ്റെടുത്തുകൊണ്ട് അത് അവിടെ നിലനിർത്താനുള്ള കാരണം പിന്നെ അടുത്ത മഴ വരുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടുന്ന അല്ല 5 ദിവസം 6 ദിവസം കൊണ്ട് കിട്ടുന്ന മറ്റേ ഒരു ദിവസത്തേക്ക് വരുന്ന കഴിയുമ്പോൾ ഈ സാധാരണ ഇത് ഈ പറഞ്ഞ ചെറിയ ചെറിയ ചാനലുകൾ ഓൾറെഡി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ചാനലുകൾ സ്വന്തമായിട്ട് വെള്ളം പോകാനുള്ള ഒരു കനാൽ അല്ലെങ്കിൽ ചാനലുകൾ സ്വന്തമായിട്ട് രൂപപ്പെടുത്തിയെടുക്കും. അപ്പം ഇവിടെ നമ്മൾ ഈ wayanad ടിൽ പോയി കഴിഞ്ഞാൽ ഈ പിന്നെ ചൂരൽമലയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടിമുടിയും അതേപോലെ തന്നെ ചൂരൽമല നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അവിടുത്തെ ജിയോളജിക്കലി അല്ലെങ്കിൽ ജിയോമോർഫോളജിക്കലി സിറ്റുവേഷൻ ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. എന്നാൽ ഇത് തമ്മിലുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൃത്യമായിട്ട് അതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പം ISROയുടെ കീഴിലുള്ള space NRSC national remote sensing centre അവരൊരു ഇതിനു മുമ്പുള്ളതും ഇതിനു ശേഷമുള്ളതുമായിട്ടുള്ള സാറ്റലൈറ്റ് പിക്ചർ വെച്ചൊരു മാപ്പ് ഒരു റിലീസ് ചെയ്തിരുന്നു. ഞാൻ അതിന്റെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാതൃഭൂമി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും ഈ ചൂരൽമലയിൽ ഇത്രയും വരാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ. അതിനുശേഷം doctor John Mathai and group അവരവിടെ പോയി കുറച്ചും കൂടെ വിശദമായിട്ട് കഴിഞ്ഞ മനോരമയിലും അതുപോലെ മാതൃഭൂമിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ കാണാൻ കഴിഞ്ഞ് നമുക്ക് ഈ 40 വർഷം മുമ്പ് നടന്ന ഒരു ലാൻഡ് സ്ലൈഡ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ 17 പേര് മരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏതാണ്ട് എക്സാക്ട് ഏതാണ്ടല്ല ആ എക്സാക്ട് ലൊക്കേഷന്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഇത്രം അത് പിന്നെ അനിയന്ത്രിതമായിട്ട് വരാനുള്ള കാരണമാണ്. ഈ പറഞ്ഞ പോലെ ഇത്രത്തോളം മണ്ണ് വരാനുള്ളൊരു കാരണം നമുക്കിപ്പോ കാണുമ്പോൾ ഇത് സാറ്റലൈറ്റ് പിക്ചറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു ചെറിയൊരു ചാനൽ പോലെയുള്ളൂ. നമ്മൾ വിചാരിക്കും ഇത്രത്തോളം ഈ മണ്ണും കല്ലും ഒക്കെ വന്ന് ഒരു ടൗൺഷിപ്പ്, 2 ടൗൺഷിപ്പ് അല്ലെങ്കിൽ ഒരു സിറ്റി അല്ലെങ്കിൽ ഒരു വില്ലേജിനെ മൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന്. പക്ഷേ എങ്കിൽ നമുക്കത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്ന പോയിന്റ് ഒരു പക്ഷേ ചെറിയൊരു ഏരിയ ആയിരിക്കാം. അതിനുശേഷം ഓൾറെഡി ബാക്കി മണ്ണെല്ലാം ഇളകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുവാണ്, ഒരു ചെറിയൊരു ട്രിഗറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഈ ചൂരൽമല എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ പറഞ്ഞ 40 വർഷം മുമ്പ് നടന്നതിന്റെ ചേർന്നാണ്.
കൂടാതെ അവിടെ മരങ്ങളുണ്ടായിരുന്നു. അപ്പം ചോദിക്കുന്നത്, ഈ മരങ്ങളൊക്കെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ, മരങ്ങളുണ്ടെങ്കിൽ ഇളകി പോകുന്നത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ കൂട്ടത്തിൽ നല്ല കാറ്റുണ്ട്. ഓൾറെഡി അതിന്റെ അടിഭാഗത്തുള്ള മണ്ണ് ഇളകിയിരിക്കുവാണ്, നേരത്തെ പോയിരിക്കുന്നതാണ്. ഈ മരങ്ങൾ കൂടുതലും വീശുമ്പോഴും ഇത് അവിടുന്ന് ഇളകാനുള്ള സാധ്യതകൾ കൂടും. ആ ഒരു സമയത്താണ് മഴയും വരുന്നു. ഇതെല്ലാം വന്ന് പതുക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ താഴേക്ക് ഇത് വരുമ്പോൾ പിന്നെ ഈ പറഞ്ഞ സ്ലോപ്പ് ഒരു മെയിൻ ഘടകമാണ്. അത് താഴത്തെ അടുത്തടുത്തുള്ള മണ്ണ് ഈ ഇളകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു മണ്ണ് തട്ടിക്കഴിയുമ്പം അതിന്റെ ഒരു ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ഗ്രാവിറ്റേഷണൽ പുള്ളും എല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ വെള്ളം പല സൈഡിൽ നിന്നും ചെറിയ ചെറിയ ചാനലുകൾ വരികയാണ്. ഇത് ഈ പറഞ്ഞ പോലെ താഴേക്ക് എത്തി. ഇപ്പം നമുക്ക് അവിടുത്തെ അവിടെ പോയി വിസിറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് നമ്മുടെ ജോൺ മത്തായി പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അത് അവർ പോയി കണ്ട് പറഞ്ഞത് ആദ്യം രണ്ട് പൊട്ടലുണ്ടായിട്ടാണ് അവിടുത്തെ തദ്ദേശവാസികൾ പറഞ്ഞത്. ആദ്യം ഒരു സൗണ്ട് കേട്ടു, അതിൽ കുറച്ചു പേരൊക്കെ രക്ഷപ്പെട്ട് മുകളിലേക്കും പോയി, മുകളിലേക്ക് പോയവരൊക്കെ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ താഴേക്ക് പോയവരൊക്കെയാണ് വീണ്ടും അടുത്ത പൊട്ടലോട് കൂടിയാണ് അവർക്ക് പിന്നെ അവിടെ കൺട്രോൾ കിട്ടുക. അപ്പം ഇവര് പറഞ്ഞത് പ്രകാരം നമുക്ക് ഈ പറഞ്ഞ ആദ്യത്തെ പൊട്ടൽ വന്നൊരു ചെറിയൊരു ഡാം എഫക്റ്റ് ഉണ്ടായി, അവിടെ വന്ന് വെള്ളം കെട്ടി നിന്നു. രണ്ടാമത്തെ പൊട്ടൽ വീണ്ടും വന്നപ്പം ഇത് കാരണം വെള്ളം ഓൾറെഡി കെട്ടി നിൽക്കുകയാണ്. അത് പിന്നെ അടുത്ത എല്ലാവരും ഇവരും വിചാരിച്ചു, ഇപ്പൊ നമ്മൾ പോലും അവിടെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇതിനെക്കാട്ടി നമ്മളെക്കാട്ടി എക്സ്പേർട്ടുകളായ വേറെ ആൾക്കാർ പോയിരുന്നെങ്കിലും ആ ഒരു ടൗൺഷിപ്പ് മുമ്പ് കണ്ടിരുന്നെങ്കിൽ പറയും അവിടെ ഒരിക്കലും ഈ മണ്ണിടിച്ച് വന്നാൽ പോലും ഒരു പക്ഷേങ്കിൽ ആ പുഴയെ കൂടെ അതങ്ങ് ഒഴുകി പോകുന്നേ വിചാരിക്കുള്ളൂ. പക്ഷെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ ഒരു പോയിന്റ് എത്തിയതിനു ശേഷം രണ്ടാമത്തെ പൊട്ടലോടുകൂടി അത് ആ പുഴയിൽ കൂടെ പോകാതെ വേറെ സ്വന്തമായ ഒരു വഴി കണ്ടെത്തി ഇപ്പുറം വഴി വന്നു. കാരണം അവർക്ക് ഒരിക്കലും വിചാരിക്കാത്ത, കാരണം ഈ വീടുകളും കടകളും എല്ലാം ഒരു സ്ഥലത്തിലേക്ക് കയറി വന്നു. അങ്ങനെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിതെല്ലാം പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം ഇതെല്ലാം. പക്ഷേ നമ്മൾ ഇതെങ്ങനെ പ്രതിവിധി കണ്ടെത്താന്നുള്ള മൂന്നാണ്. കാരണം ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ ഈ പറയുന്ന കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏത് മേഖലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം നമുക്ക് ജനവിന്യാസമുണ്ട്, ഇവിടെ എല്ലാം നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ നമുക്ക് ഇത് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ വന്നതിന് ശേഷം ഇത് പഠനം നടത്തുകയോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ എന്തുകൊണ്ട് അത് മുന്നറിയിപ്പ് നടന്നില്ല, അല്ലെങ്കിൽ അപ്പം ഒരു പക്ഷേ നമുക്ക് 2018 അല്ലെങ്കിൽ 2015 ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു പക്ഷേ നമുക്ക് അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. ഇപ്പൊ നമുക്കെല്ലാം അറിയാം, ഒരു മഴ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് മഴ, ഇപ്പൊ ഇവിടെ ആണെങ്കിൽ പോലും രണ്ടോ ഒരു ദിവസം കണ്ടിന്യൂസ് മഴ നമുക്ക് അത്യാവശ്യം അറിയാൻ പറ്റും ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമുള്ള സാധ്യതകളുണ്ട്. ഈ പറഞ്ഞ പോലെ ഇപ്പം ഇവിടെയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറയും എല്ലായിടത്തും മഴമാപിനി സ്ഥാപിക്കണം അല്ലെങ്കിൽ റഡാർ സെന്ററുകൾ സ്ഥാപിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ അതൊരു സമയമെടുക്കുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഓരോ വർഷം കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഒരു തീരുമാനമെടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി തീരുമാനമെടുക്കും. പക്ഷെ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ 4-5 വർഷം കഴിഞ്ഞായിരിക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ കാലവർഷം വന്നു പോകുന്ന സമയത്ത് നമുക്ക് അടുത്ത വർഷവും ഇത് സംഭവിക്കുന്ന ഈ പ്രാവശ്യം ചൂരൽമല നടക്കുന്ന അടുത്ത പ്രാവശ്യം വേറൊരു സ്ഥലത്തായിരിക്കും. അപ്പൊ ഇപ്പം നമുക്കെല്ലാം അത്യാവശ്യം കാര്യങ്ങൾ അറിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് എൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം അറിയാം മറ്റുള്ള പുറത്തുള്ള രാജ്യങ്ങൾ പോലൊക്കെ ഉണ്ടായിരിക്കും. നമുക്കൊക്കെ അവിടെ ഈ പറഞ്ഞ സൈക്ലോൺ ആണെങ്കിലും അല്ലെങ്കിൽ ഭൂകമ്പങ്ങൾ ഇപ്പൊ ജപ്പാനിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇത് നമ്മളൊരു എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി കഴിയുമ്പോൾ തൊട്ട് അവർ നമ്മളെ ട്രെയിൻ ചെയ്യുകയാണ് അവിടെ ഭൂചലനം. കാരണം അവർക്കൊരു ദിവസം പോലും ഭൂചലനം ഇല്ലാത്ത ദിവസങ്ങളില്ല, അവർക്കത് ഇല്ലെങ്കിൽ ഒരു ദിവസം ഇല്ലാത്ത അവസ്ഥയിലാണ്. അപ്പം ആ ഒരു മേഖലയിൽ ഇറങ്ങുമ്പോൾ അവർ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ട്രെയിനിങ് തരും, എന്നിട്ട് എങ്ങനെ നമ്മളെ സ്വന്തമായി രക്ഷപ്പെടാം. എന്നാലും നമ്മൾ ഈ സിമ്പിൾ പറഞ്ഞാൽ ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോൾ നമ്മൾ അവർ നമുക്ക് ലൈഫ് ജാക്കറ്റ് എങ്ങനെ ഉപയോഗിക്കണം, പക്ഷെ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. ഒരു പക്ഷേ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് ഇതെങ്ങനെ ഉപയോഗിക്കണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾ അതേപോലെ തന്നെ ഇപ്പം നമുക്കറിയാം ഈ പറഞ്ഞ പോലെ കാലവർഷമായിക്കോട്ടെ, കാലവർഷമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാൻ സാധിച്ചു കുട്ടനാട് മേഖലകളിലൊക്കെ അവിടെ നമുക്ക് ഈ ആൾക്കാർക്ക് ഈ റിലീഫ് ക്യാമ്പുകൾ ഇതിനു മുമ്പ് തന്നെ വെള്ളപ്പൊക്കം ഉള്ളതുകൊണ്ട് ആൾക്കാർ അവിടെ പോയി താമസിക്കുന്നുണ്ട്, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഒരു സർവേ നടത്തി ഞാൻ റിപ്പോർട്ട് കണ്ടതാണ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇതിനായിട്ടുള്ള സെന്ററുകൾ ഇതുമായിട്ട് കോസ്റ്റൽ ഏരിയകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മലയോര പ്രദേശങ്ങൾ നമുക്കിപ്പോ ഈ വർഷങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ നമുക്ക് ഇത് ഒരു റിലീഫ് ക്യാമ്പ് നേരത്തെ തുറന്ന് നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്, ഒരു മഴ വന്നു കഴിയുമ്പം ഒരു സ്കൂൾ തുറക്കും. സ്കൂളിൽ അവിടെ ഒരു പക്ഷേങ്കിലും ബെഡോ അല്ലെങ്കിൽ അതിനുള്ള പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കാണില്ല. അപ്പം അത്യാവശ്യം സൗകര്യ മലയാളികൾ പൊതുവെ സൗകര്യങ്ങൾ നോക്കി പോകുന്നവരായിട്ട് നമ്മൾ വിചാരിക്കും നമുക്ക് ഇന്ന് പോയില്ലെങ്കിൽ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നമ്മൾ സ്വന്തം വീട്ടിൽ നിൽക്കാനുള്ള ശ്രമം നടത്തും. പക്ഷേങ്കിൽ തീരെ നിവൃത്തിയില്ലാത്തൊരു പക്ഷേ പോയേക്കാന്ന് വിചാരിച്ച് പോയവരെല്ലാം രക്ഷപ്പെട്ടു. അപ്പം നമുക്ക് ഗവൺമെന്റ് ഈ പറയുന്ന പോലെ ഈ പുനരധിവാസ പാക്കേജുകളിൽ ഏറ്റവും കൂടുതൽ അവർ ശ്രദ്ധ കൊടുക്കേണ്ടത് ഈ പറയുന്ന മേഖലകളിലാണ്. അതിപ്പോ മലയോരമായിക്കോട്ടെ, എല്ലാ പഞ്ചായത്തുകളിലും, എല്ലാ പഞ്ചായത്തും ഇല്ലെങ്കിൽ പോലും ഒരു പിന്നെ റിലീഫ് ക്യാമ്പ് എല്ലാ സൗകര്യങ്ങളോടും കൂടി അവർക്ക് വേണമെങ്കിൽ ഇത് കഴിയുമ്പം വേണമെങ്കിൽ കൺവെൻഷൻ സെന്റർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും അതിനെ എടുക്കാം. അങ്ങനത്തെ സൗകര്യങ്ങളോട് കൂടി ഒരു അടിസ്ഥാന സൗകര്യത്തോടു കൂടി ചെയ്യുന്ന ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മഴകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു പഞ്ചായത്ത് തലങ്ങളിൽ ഒരു വാണിംഗ് കൊടുത്ത് നമ്മൾ മാറി താമസിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ജീവനെങ്കിലും നമ്മൾ രക്ഷപ്പെടും. അപ്പം നമ്മൾ അതിനുശേഷം ഈ ചർച്ചകൾ നടത്തുന്നു, പൈസകൾ വരുന്നു, പുനരധിവാസ പാക്കേജുകൾ വെക്കുന്നു, വീണ്ടും നമ്മളത് വീണ്ടും അവിടെ തന്നെ ആയിരിക്കും പോയി താമസിക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം നമുക്ക് ഇപ്പം ഏറ്റവും നമ്മുടെ പ്രധാനമായും നമ്മുടെ ജീവനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് അതിജീവനത്തിന് നമുക്ക് എന്തിനും ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേങ്കിൽ അത് നമ്മൾ ചർച്ച മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ സാങ്കേതിക വിദ്യക്ക് അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. കാരണം നമ്മൾക്ക് ഇപ്പം അങ്ങനെ പറയുന്നില്ല, ഇപ്പം ഈ മഴമാപിനികളെ സ്ഥാപിച്ചുകൊണ്ട് ഇപ്പം wayanad മേഖലകളിലൊക്കെ അവിടുത്തെ ജനങ്ങളെ പിന്നെ അവയർനെസ് കൊടുത്തുകൊണ്ട് സംഭവിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ മാറുന്നുമുണ്ട്. പക്ഷെ എല്ലാ മേഖലകളിലേക്കും അത് കടന്നു ചെല്ലുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. എങ്കിലും ഇപ്പോഴും നമുക്ക് അതിവിദൂരമൊന്നുമല്ല, ഇനിയെങ്കിലുമുള്ള സമയങ്ങളിൽ നമുക്ക് കൃത്യമായിട്ടും ഈ പറയുന്ന നമുക്ക് വാണിംഗ് കൊടുത്തോട്ടെ, അത് നടന്നോട്ടെ, എങ്കിൽ പോലും നമ്മൾ കുറച്ചും കൂടെ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനെ ബേസിക്കായിട്ട് നമുക്ക് ഈ പറഞ്ഞൊരു പുനരധിവാസമല്ല, ഒരു റിലീഫ് ക്യാമ്പുകളോ അല്ലെങ്കിൽ സെന്ററുകൾ നമുക്കിതിനു മുമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം ഈ പറയുന്ന 100 പേരിലോടത്ത് ഒരു 90 പേരെങ്കിലും അങ്ങോട്ട് മാറി താമസിക്കും. നമുക്ക് അങ്ങനെ ഒരു 90 ജീവൻ കൂടിയെന്ന 10ഓ 5ഓ നമുക്ക് ജീവൻ നഷ്ടപ്പെടുത്തുള്ളൂ. പക്ഷെ നമുക്കത് മാറിയിട്ട് ഇപ്പൊ 500 600 കണക്കിലേക്ക് പോവാണ്. അപ്പൊ ആ രീതിയിലുള്ള ചിന്താഗതികളായിരിക്കണം. കാരണം നമ്മളിപ്പോ സാധാരണ ശ്രദ്ധ നേടാൻ വേണ്ടി പല സാങ്കേതിക വിദ്യകളിലും അല്ലെങ്കിൽ സയൻസും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ കഴിയുമ്പോൾ മാധ്യമങ്ങളും അവരുടെ വഴി പോകും, അവരും മറക്കും. പക്ഷേ വീണ്ടും ഇത് തുടർന്നുകൊണ്ടേ, കഥ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം അത് ശരിക്കും ഈ പറയുന്ന എല്ലാവരും കൂടെ സാധാരണക്കാരാണ് നമ്മൾ ഇതുപോലൊരു കൂട്ടായ്മകളിലൂടെ അതിലും ഇതൊരു നല്ലൊരു സംരംഭം. ഞാൻ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ പബ്ലിക് ലൈബ്രറി ഇതുപോലെ വിളിച്ചത്. അന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞ എല്ലാ പിന്നെ രണ്ടാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളായിരുന്നു. എനിക്കിന്ന് അതുപോലെ തന്നെ വളരെ സന്തോഷം നിറഞ്ഞൊരു വേദിയാണ് ഈ പറഞ്ഞ നിങ്ങളുടെ ഈ ഇതിലൊരു അനുഗ്രഹീത കൂട്ടായ്മയിൽ വരാൻ സാധിച്ചതിലും. എനിക്ക് ഞാൻ സയൻസിലോട്ട് കൂടുതൽ പോകുന്നില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസ് പറഞ്ഞ സയൻസ് അവിടെ നിൽക്കും. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ നമുക്കിതിനെ ഈ പറയുന്ന പല രാജ്യങ്ങളിൽ എത്രയോ ഈ പറഞ്ഞ ഞാൻ എക്സാമ്പിൾ അതാണ് പറഞ്ഞത്, ജപ്പാനിലൊക്കെ നമുക്കറിയാം ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്, സുനാമികൾ വരാറുണ്ട്. അവിടെ ചില മരണനിരക്ക് 5ഓ 10ഓ ഒക്കെ ആയിരിക്കും. പക്ഷെ നമ്മളിവിടെ വരുമ്പം അത് 1 ലക്ഷവും 50,000 കടന്നു പോകും. അപ്പൊ അങ്ങനത്തെ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതും നമ്മളിപ്പോൾ അടിക്കടി വരുന്നോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അതിനെ നമുക്ക് അനലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ഒബ്സർവ് ചെയ്താൽ പറ്റും. നമുക്ക് അറ്റ്ലീസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബിൽഡിങ് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവനെങ്കിലും നമുക്ക് നിലനിർത്താൻ പറ്റും. അതിന് കുറച്ചും കൂടെ ഊന്നൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു കുറച്ച് ഒരു അധികം ഒരു 5-8 10 വർഷത്തിനുള്ളിൽ നമ്മളൊരു ഈ പറയുന്ന നമുക്കിതിനെല്ലാം വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു നോർമൽ സംഭവമായിട്ട് മാറാനുള്ള സാഹചര്യമുണ്ട്, അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള എന്താ പറയുക കൂട്ടായ്മ നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ഈ കൂട്ടായ്മ ഇങ്ങനൊരു സംഭവം നടക്കും മാത്രമല്ല, അത് കുറച്ച് ലോങ് ടൈമിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ എത്തിപ്പെടാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.